രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളെല്ലാം ഉണ്ടയില്ലാ വെടിയായി അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി പാലക്കാട് ജനത കാത്തിരിക്കുകയാണ് അവരുടെ പ്രിയപ്പെട്ട എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജകീയ തിരിച്ചുവരവിനായി. ആരോപണങ്ങൾ തീമഴയായി പെയ്ത് ഇറങ്ങിയപ്പോഴും കള്ളക്കഥകൾ പല വഴിക്ക് ഊരുചുറ്റി വന്നപ്പോഴും പാലക്കാടൻ ജനത രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മാസത്തിലേറെ പാലക്കാട് നിന്ന് രാഹുൽ മാറി നിന്നപ്പോഴും വിമർശനങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് തലപൊക്കിയിട്ടില്ല. അത്രമാത്രം അവർ രാഹുലിനെ വിശ്വസിച്ചിരുന്നു, അതുപോലെ തന്നെ കൂടെ നിന്നിരുന്നു. അതിന് നന്ദി പറയുന്നതിനും വീണ്ടും പൊതുജീവിതം സജീവമാക്കുന്നതിനും വേണ്ടി ഇതാ രാഹുൽ മാങ്കൂട്ടം പാലക്കാടിന്റെ എം എൽ എ ആയി വീണ്ടും സജീവമാകുവാൻ പോവുകയാണ്. പാലക്കാട്ടേക്ക് എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടം വീണ്ടും എത്തുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിവാദങ്ങൾ അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്നും ആ നാടിന്റെ വികസനത്തിനായി എം എൽ എ എന്ന പദവി വിനിയോഗിക്കണമെന്ന് മറ്റാരേക്കാളും നന്നായി അറിയാവുന്ന നേതാവ് കൂടിയാണ് മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ നിയമസഭ സമ്മേളിക്കുന്ന കാലമാണ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സഭയിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുകയാണ് പാലക്കാടിന്റെ എം എൽ എ. പക്ഷേ അദ്ദേഹത്തിന് ആ നാട്ടുകാരോട് ചില ദൗത്യങ്ങളുണ്ട്, ചില കർത്തവ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാടിനെ പൂർണ്ണമായും അവഗണിക്കാനാണ് സർക്കാർ തീരുമാനമെങ്കിൽ അതിനെതിരെ സഭയ്ക്ക് പുറത്ത് ശബ്ദമുയർത്തുമെന്നും ഈ നേതാവ് ഓർമ്മിപ്പിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഒരുപക്ഷെ ഇത്രയും കാലം കൂടുതൽ സമയമെടുത്ത് ഇപ്പോൾ നിയമസഭ ചേർന്നത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള എം എൽ എമാരുടെ തീ തുപ്പുന്ന വിമർശനങ്ങളെ ഭയന്നുകൊണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെയുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നും പറയാൻ കഴിയാതെ ഈ സർക്കാർ മാറി നിൽക്കുമ്പോൾ അതിനർത്ഥം പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തെ പേടിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എം എൽ എ എന്നുള്ള നിലയിൽ തന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റുമെന്ന് പാലക്കാടിന് വാക്ക് നൽകിക്കഴിഞ്ഞു മാങ്കൂട്ടത്തിൽ. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ തലസ്ഥാനം കേന്ദ്രീകരിച്ച് മാങ്കൂട്ടം എം എൽ എ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം പാലക്കാട്ടേക്ക് യാത്ര തിരിക്കാനും രാഹുൽ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇതിനു മുന്നോടിയായി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കത്ത് വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ആറ് കാര്യങ്ങൾ തീരുമാനം തേടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കത്ത് എഴുതിയിരിക്കുന്നത്. റവന്യൂ അസംബ്ലി ഇനി പാലക്കാട് കേന്ദ്രീകരിച്ചാണ് നടക്കേണ്ടത്. അതുകൊണ്ട് അവിടെ പരിഗണിക്കേണ്ട ആറ് വിഷയങ്ങളാണ് ഇവിടെ രാഹുൽ പരാമർശിച്ചിരിക്കുന്നത്. പാലക്കാട് സുന്ദരം കോളനിയിലെ പട്ടയ വിതരണം വേഗത്തിൽ പൂർത്തിയാക്കുക, അതുപോലെ തന്നെ പിരായിരി വില്ലേജ് ഓഫീസിൽ അധിക തസ്തികകൾ അനുവദിക്കുക, പാലക്കാട് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളാക്കി മാറ്റുക, ഭൂമി തരംതിരിക്കൽ വേഗത്തിൽ പൂർത്തിയാക്കണം. അതുപോലെ തന്നെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കാലവർഷക്കെടുതി ഫണ്ട് ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല, അത് എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യണം, ഇത് വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. ഇതിനു പുറമെ പാലക്കാട് റവന്യൂ ടവർ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും മാങ്കൂട്ടം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇതിനു പുറമെ പാലക്കാടിന്റെ മറ്റടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുവാനും രാഹുൽ മാങ്കൂട്ടം തീരുമാനിച്ചു കഴിഞ്ഞു. ശേഷം ഈ വരുന്ന ശനിയാഴ്ച പാലക്കാട്ടേക്ക് യാത്ര തിരിക്കുവാനാണ് രാഹുൽ മാങ്കൂട്ടം ലക്ഷ്യം വെക്കുന്നത്. പാലക്കാടിന്റെ ജനപ്രതിനിധിയായി വീണ്ടും അതിശക്തമായ രംഗപ്രവേശനം നടത്തുവാനും രാഹുൽ മാങ്കൂട്ടം തീരുമാനിച്ചിരിക്കുന്നു.